ഭയങ്കര ഒരു വഞ്ചന നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതായത് ഡെസ്റ്റിനേഷൻ എന്താണെന്ന് മനുഷ്യനോട് പറയാതെ വഴിയിലേക്ക് ആളുകളെ ഇൻവൈറ്റ് ചെയ്യുന്നത്, വിളിക്കുന്നത് തന്നെ ഈ വഴി നോക്ക്, എത്ര നല്ല വഴിയാ, ഈ വഴി നോക്ക്, നിനക്കിവിടെ സമൃദ്ധിയാണ്, നിനക്കിവിടെ എൻജോയ് ചെയ്യാൻ പറ്റും വഴി. പക്ഷേ ഇതെങ്ങോട്ടാ പോകുന്നത്, ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളത്. എന്നാൽ യേശു കർത്താവ് പഠിപ്പിച്ചതനുസരിച്ച് വഴി എപ്പോഴും ജീവനിലേക്ക് പോകുന്നതാണെങ്കിൽ അതിൻ്റെ വാതിലിടുക്കമുള്ളതും വഴി ഞെരുക്കവുമാണ്. വിശാലമായ വഴി അത് ചെന്നെത്തുന്നത് നാശത്തിലാണെന്ന് കർത്താവ് തന്നെ പറഞ്ഞു. അതിനോട് ചേർന്ന് കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, അതിലെ പോകുന്നവർ അനേകരാകുന്നു. അതായത് ഞെരുക്കമുള്ള വഴി തെരഞ്ഞെടുക്കാൻ ആളുകൾ തയ്യാറാകുന്നില്ല. എന്നാൽ ഞെരുക്കമുള്ള വഴിയാണ് യഥാർത്ഥത്തിൽ ജീവനിലേക്ക് പോകുന്ന വഴി. യേശുക്രിസ്തുവിനെ പിൻപറ്റുവാൻ ക്രൂശിൻ്റെ വഴിയല്ലാതെ വേറൊരു വഴിയുമില്ല. ദേവദാസൻ ഇന്നിപ്പോൾ പറഞ്ഞതുപോലെ ആ ഉപേക്ഷണം, തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കാത്തവനും എൻ്റെ ശിഷ്യനാകുവാൻ കഴിയുകയില്ല. ഇന്നിപ്പോൾ ഇതൊന്നും ആരും പറയുന്നില്ല. ശിഷ്യത്വത്തെക്കുറിച്ച് ആരും സംസാരിക്കുന്നതേ ഇല്ല. ഡിസൈപ്പിൾഷിപ്പിനെ കുറിച്ച് ആരും സംസാരിക്കുന്നത് കേൾക്കുന്നില്ല. അതുകൊണ്ടെന്താ, ഈ വിശാല വഴിയിലൂടെ നമ്മൾ നാശത്തിലേക്ക് പോകുന്നുവെന്നറിയാതെ ഒരു വ്യാജ സങ്കല്പത്തിൽ എല്ലാ വഴിയും അങ്ങ് ചെല്ലുമെന്നുള്ള ചിന്തയിൽ, ഞാൻ ഇന്നലെ ഓർപ്പിച്ചതുപോലെ ഒരു ഫോൾസ് അഷ്യൂറൻസ് ഓഫ് സാൽവേഷൻ, എല്ലാം അങ്ങ് ചെല്ലുമെന്നുള്ള ഒരു ചിന്ത. എന്നാൽ എല്ലാം അങ്ങ് ചെല്ലത്തില്ല. പുറത്തുനിന്ന് അകത്ത് വരുന്നത് നല്ല കാര്യം. ഞാൻ പറഞ്ഞല്ലോ, പുറത്തുള്ളവരെ അകത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നതാണ് സുവിശേഷീകരണം. എന്നാൽ ഇന്നിപ്പോൾ അതുമില്ല, സുവിശേഷീകരണവും ഇല്ലാത്ത ഒരു സ്റ്റേജാണ്. ഇന്ന് രാവിലെ ഒരു പാസ്റ്റർ എന്നെ വിളിച്ചു. അദ്ദേഹം പറഞ്ഞ ഇതാ, സുവിശേഷീകരണത്തെക്കുറിച്ച് സഭയിൽ ഒരു പ്രോജക്റ്റ് അദ്ദേഹം ഇങ്ങനെ ഒരു ട്രാക്ട് കൊടുത്തും കുഞ്ഞുങ്ങളെ വിളിച്ച് ക്ലാസ് നടത്തുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ സഭയെ പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, ഓ നമ്മളെ കല്ലറ പൊളിഞ്ഞു കിടക്കുക, അതിന് കൊടുക്കാൻ പോലും, അത് നന്നാക്കാൻ പോലും ഇപ്പം പൈസ ഇല്ല, അന്നേരം ആ സുവിശേഷീകരണമൊന്നും. അതായത് സുവിശേഷീകരണമല്ല പ്രധാനം, ചത്തു കഴിഞ്ഞിട്ട് കല്ലറ പണിയുന്നതിനെക്കുറിച്ചാണ് പ്രധാനം. ഇതിപ്പോ ഈ ഓരോന്നിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടാക്കി പറയുന്നൊന്നുമല്ല. ഇന്ന് രാവിലെ ഒരു പാസ്റ്റർ വിളിച്ചിട്ട് പറഞ്ഞത്, അച്ഛാ എന്തുവാ ചെയ്യുന്നത് ഇവിടെ സുവിശേഷീകരണത്തിന്, ഞാൻ നമ്മുടെ സഭ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, അതിനൊന്നും ഇപ്പം നമുക്ക് നേരം ഒന്നുമില്ല, അതിന് പൈസയും ഇല്ല, പൈസ എന്തിനേ ഉള്ളൂ, കല്ലറ പണിയാൻ. ചത്ത് കഴിഞ്ഞിട്ടല്ലടാ ഈ കല്ലറ പണിയുന്നത്, അത് തന്നെ അവിടെ കിടക്കാനാണ്. ഇത് കേട്ട് കഴിഞ്ഞാൽ ഇവിടെയാണ് ജീവിതകാലം, അല്ലെങ്കിൽ ഇവിടെയാണ് നിത്യത മുഴുവൻ ചെലവഴിക്കുന്നത് തോന്നുന്നു. എവിടെയെങ്കിലും കിടന്നാൽ പോരെ, ഈ കല്ലറ പണിയാനുള്ള കാശ് അല്ലെങ്കിൽ അതിനുവേണ്ടി കളയുന്ന പണം ഉപയോഗിച്ച് രണ്ട് ആത്മാക്കളെ നേടാൻ നോക്കാന്ന് ചിന്തിക്കാൻ ഇന്ന് കഴിയുന്നില്ല.
കഴിഞ്ഞ കാലങ്ങളിൽ ആളുകൾക്ക്, വിശ്വാസികൾക്ക് എങ്ങനെയും ആത്മാക്കളെ നേടണമെന്നുള്ള വലിയ ഒരു മോഹമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ സഭയിലൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അതിനുള്ളൊരു പരിശ്രമമില്ല, അതിനുള്ള ആഗ്രഹമില്ല. എല്ലാവർക്കും വന്ന് ആരാധിച്ചാൽ മതി. ആരാധന എന്ന് അവർ ചിന്തിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതായി ആരാധന എന്ന് പറയുന്നത്. അല്ലാതെ യഥാർത്ഥത്തിലുള്ള ആരാധന എന്ന് പറയുന്നത് ശരിക്കും സഭാഹോളിനകത്ത് വന്ന് കിടന്ന് ബഹളമുണ്ടാക്കുന്നതൊന്നുമല്ല ആരാധന. ആരാധന എന്ന് പറയുന്നത് ദൈവത്തോടുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ ആ ബഹിർസ്ഫുരണമാണ്. ആ കൂട്ടത്തിൽ ചിലപ്പോൾ ശബ്ദമൊക്കെ ഉണ്ടാക്കിയെന്നിരിക്കും, അതൊക്കെ വേറെ കാര്യം. പക്ഷെ അതല്ല ആരാധന. അത് ആരാധനയുടെ ഒരു ബഹിർസ്ഫുരണം മാത്രമാണ്. ആരാധന ഉണ്ടാകേണ്ടത് ഈ ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ ആ ഒരു ഹയർ സ്റ്റേജിൽ നമുക്കുണ്ടാകുന്ന അവനോടുള്ള ആ മനോഭാവമാണ്. അത് സഭകളിനകത്ത് മാത്രം പോരെ, നമ്മുടെ സകല ജീവിതത്തിലും വേണം. ഒരു പാസ്റ്ററോട് ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, എപ്പോഴാണ് നിങ്ങളുടെ വർഷിപ്പ് തുടങ്ങുന്നതെന്ന്. പിന്നെ അദ്ദേഹം പറഞ്ഞു, 12 മണിക്ക് ഞങ്ങളുടെ സർവീസ് തീരും, ആരാധന അപ്പം തുടങ്ങുമെന്ന്. അദ്ദേഹം പറഞ്ഞത് സർവീസ് 12 വരെയാണ്, ആരാധന അപ്പം തുടങ്ങുമെന്ന്. അതായത് പിന്നീടാണ് ആരാധന. ഇവിടെ നിന്ന് പുറത്തോട്ട് പോകുമ്പോഴാണ് എന്ത് ആരാധന. അവിടെ ആരാധിക്കാൻ കഴിയാതെ 2 മണിക്കൂർ നേരത്തേക്ക് ഇവിടെ വന്ന് ആരാധിച്ചേച്ച് പിന്നെ നമ്മുടെ സ്വന്തം ജീവിതത്തിന് വേണ്ടി പോകുന്ന ഒരു സ്ഥിതിയാണ് ഇന്നുള്ളത്. അത് തന്നെയല്ല, നമ്മൾ മറ്റാരും ഇതിനകത്തോട്ട് വരണമെന്നുള്ള വലിയ മോഹവും നമുക്കില്ല. നമുക്ക് കംഫർട്ടബിളായിട്ട് നമ്മുടെ സഭയിൽ ഇനി എല്ലാവരും കൂടെ വന്ന് എവിടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ തന്നെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലവും ഇല്ല, ഇതൊക്കെയാണ് നമ്മുടെ പ്രശ്നമെന്ന് പറയുന്നത്, ഇല്ലേ? അതുകൊണ്ട് നമുക്ക് കംഫർട്ടബിളായിട്ടിരിക്കണം. ബാബു ചെറിയാൻ പാസ്റ്റർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ലിമിറ്റഡ് സ്റ്റോപ്പ് ഫാസ്റ്റ് പാസഞ്ചർ എല്ലായിടത്തും നിർത്തത്തില്ല. പിന്നെ ചില ഡ്രൈവർമാരുണ്ട്, കരുണ കാണിച്ച് വഴിയിൽ നിൽക്കുന്ന ആരെങ്കിലും ഒന്ന് കൈ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് നിർത്തും. അവിടെ സ്റ്റോപ്പ് ഉണ്ടായിട്ടൊന്നും അല്ല, ഒന്ന് നിർത്തും, നിർത്തിക്കഴിഞ്ഞ് കയറും. അപ്പം സ്റ്റോപ്പില്ലാത്തടത്ത് നിന്ന് ഒരുത്തൻ പല വണ്ടികൾക്ക് കൈ കാണിച്ച് അവിടെ നിന്ന് നിർത്തിയില്ല. ഒടുവിൽ കരുണ തോന്നി ഒരു ഡ്രൈവർ ഇയാളെ വണ്ടിക്കകത്ത് കയറ്റി. അപ്പൊ ഈ വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ ചിന്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി ഈ വണ്ടി എങ്ങും നിർത്തരുത്, ആരെയും കയറ്റിയേ വിടുന്നതാണ്. ഇതൊരു വലിയ പ്രശ്നമാണ്. നമ്മളൊന്ന് കയറി കഴിഞ്ഞാൽ ഇനി ഈ വണ്ടി എങ്ങും നിർത്തരുത്, ആരെയും കയറ്റുകയും ചെയ്യരുത്. ഈ വണ്ടി പലയിടത്ത് നിർത്തി ആളെ കയറ്റിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവന്റെ ഒരു വർത്തമാനമുണ്ട്, ലിമിറ്റഡ് സ്റ്റോപ്പാന്നാ പറയുന്നത്, എവിടെയൊക്കെയാ നിർത്തുന്നത്? അല്ല, നീ എവിടാ നിന്നത്? സ്റ്റോപ്പില്ലാത്തിടത്ത് നിന്ന് നിന്നെ വലിച്ചിതിനകത്ത് കയറ്റി കഴിഞ്ഞപ്പം നിനക്കിപ്പോൾ ഇത് എവിടെങ്കിലും നിർത്തി രണ്ടാളെ കയറ്റുന്നത് സഹിക്കാൻ പറ്റുന്നില്ല. ഇതാ ഇന്നത്തെ മിക്ക വ്യക്തികളുടെയും പ്രശ്നം. ഞാൻ കയറി ഇനി ആരും കയറണ്ട. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സുവിശേഷീകരണത്തെക്കുറിച്ച് തന്നെ വേണ്ടത്ര ഉത്തരവാദിത്തമില്ലാത്ത ഒരു സമൂഹമായിട്ട് നമ്മൾ പോയിരിക്കുകയാണ്. വേറെ ഒന്നും നമുക്കൊരു മോഹമോ താല്പര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയും ആത്മാക്കളെ നേടുക എന്നുള്ള ഒരു ചിന്ത മാത്രമേ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായിരുന്നുള്ളൂ. ആ സുവിശേഷീകരണത്തിൻ്റെ പ്രാധാന്യം ഞാൻ വിശ്വാസത്തിൽ വന്ന സമയത്ത് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്. അന്ന് എനിക്ക് ലഭിച്ച നേതാക്കന്മാരെ ഓർത്ത് ഞാൻ വാസ്തവത്തിൽ എല്ലായ്പ്പോഴും കർത്താവിനെ സ്തുതിക്കുന്നുണ്ട്. പാസ്റ്റർ TC Isho, Mathew ശോമിലച്ചായൻ അപ്പാപ്പൻ, അന്ന് അപ്പാപ്പൻ എന്ന് വിളിക്കാൻ ഇല്ല, പിന്നീടാണ് ബന്ധമൊക്കെ ഉണ്ടായത്. എന്നാൽ അവരൊക്കെ ആയിരുന്നു ഞങ്ങളുടെ നേതാക്കന്മാരെന്ന് പറയുന്നത്. അവരൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരസ്യയോഗത്തിൻ്റെ ആളുകളാണ് ഇവരെല്ലാവരും. കോഴഞ്ചേരിയിൽ ഒരു പരസ്യയോഗം കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ചായ കുടിക്കാൻ പാരമൗണ്ട് ഹോട്ടലിൽ കയറിയത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുള്ളൂ. അന്ന് മാത്യു പാപ്പൻ പറഞ്ഞ ഒരു വാക്ക് എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞു, മോനെ, ഒരു പരസ്യ സ്ഥലത്ത് കിടന്ന് മരിക്കണമെന്ന എൻ്റെ പ്രാർത്ഥനയെന്ന്. അന്ന് ആ മനുഷ്യൻ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ബൈബിൾ ടീച്ചറാണ്. എന്നിട്ടും ഒരു ബൈബിൾ ടീച്ചിങ്ങിനേക്കാൾ കൂടുതൽ അദ്ദേഹം ഇഷ്ടപ്പെട്ടത് എന്താ? ഒരു പരസ്യമാണ്. കാര്യം ആ സുവിശേഷ ആത്മാവ്. അതുകൊണ്ടെന്താ, എല്ലാ ശനിയാഴ്ചകളും TC Isho പാസ്റ്ററും ഞാനും KS ജോസഫും, ഇപ്പോൾ ബാംഗ്ലൂരിലുള്ള KS Joseph, Philadelphia US Cherian P Cherian, ഞങ്ങൾ കുറേ ചെറുപ്പക്കാർ, സഭയിലുള്ള ചെറുപ്പക്കാർ, ഞാൻ ഏറ്റവും ഇളയ ആൾ, എനിക്കന്ന് 13 വയസ്സേ ഉള്ളൂ. ഞങ്ങൾ സൈക്കിള് ചവിട്ടി ഒരു 10 പേരെ ഒരുമിച്ച് കണ്ടാൽ അവിടെ നിർത്തും, എന്നിട്ട് പരസ്യവും നടത്തും. അങ്ങനെ 15ഉം 20ഉം പരസ്യവും നടത്തിയിട്ടാണ് വീട്ടിൽ പോകുന്നത്. അപ്പോൾ 10ഓ 30ഓ കിലോമീറ്റർ സൈക്കിൾ ചവിട്ടി തിരിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്ക് 10ഓ 15ഓ 20ഓ സ്ഥലങ്ങളിൽ കൺവെൻഷൻ. വലിയ മൈക്കും ഇല്ല, പാട്ടും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ തന്നെ ട്രാക്റ്റ് അടിച്ച് ട്രാക്റ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എല്ലാ ഞായറാഴ്ചകളിലും സഭായോഗം കഴിഞ്ഞാൽ കുറിയന്നൂർ ഞങ്ങളുടെ വില്ലേജിനടുത്ത് എവിടെയെങ്കിലും ഒരു പരസ്യമുണ്ട്. ശനിയാഴ്ച ഇതുപോലെ സൈക്കിൾ ടൂർ. ഇന്ന് ആ ടൂറെന്നൊക്കെ പറയുന്നത് അന്നതൊന്നും അറിയത്തില്ല, ഇന്ന് പ്രവർത്തനത്തിന് പോവാന്നാ പറയുന്നത്. വർഷത്തിലൊരു 10 സ്ഥലത്തെങ്കിലും മിനി കൺവെൻഷൻ നടത്തുമായിരുന്നു, ചെറിയ ചെറിയ കൺവെൻഷൻ. വലിയ ചിലവൊന്നുമില്ല. കാര്യം പ്രസംഗിക്കുന്നത് ഞങ്ങളൊക്കെയാ. 13 വയസ്സുള്ള എന്നെ വിളിച്ച് പ്രസംഗിപ്പിക്കും. ഈശോച്ചായൻ എന്നെ വിളിച്ച് 13-ാമത്തെ വയസ്സിൽ കൺവെൻഷനിൽ പ്രസംഗിപ്പിച്ച ആളാണ്. ഒരു പ്രാവശ്യമല്ല, കണ്ടിന്യൂസ് ആയിട്ട്. അവരൊക്കെ തന്ന ആ ഒരു പ്രോത്സാഹനം ഇന്ന് ഒരുപക്ഷെ ഞാൻ ചെയ്യുമെന്ന് തന്നെ എനിക്ക് സംശയമുള്ളൂ. 13 വയസ്സുള്ള ഒരു ചെറുക്കനെ വിളിച്ച് കൺവെൻഷനെ പ്രസംഗിപ്പിക്കുന്നത് ഞാൻ ചെയ്യുമെന്ന് തന്നെ എനിക്ക് സംശയമാണ്. ചെയ്യണം, കാര്യം അതുകൊണ്ടാണ് ഞാനിന്ന് ഇങ്ങനെയൊക്കെ ആയത്. ആ പ്രായമുള്ള അന്നത്തെ വ്യക്തികൾ, എൻ്റെ ഗുരുക്കന്മാർ എനിക്ക് തന്ന പ്രോത്സാഹനമാണ് ഞാനിവിടെ നിൽക്കാൻ കാരണം. പക്ഷെ അന്ന് ആ സുവിശേഷീകരണത്തിനുള്ള വലിയൊരു അഭിവാഞ്ച, ആ വലിയൊരു മോഹം, ആ ഒരു വലിയ താല്പര്യം, അതിന്ന് വാസ്തവത്തിൽ സഭകളിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. സുവിശേഷീകരണത്തെക്കുറിച്ചുള്ള മോഹം. സഭയുടെ ഏറ്റവും വലിയ പരിപാടി സുവിശേഷീകരണം, അല്ലാതെ വേറെ ഒന്നുമല്ല. സഭ എന്ന് പറയുന്നത് സുവിശേഷീകരണവുമായി ബന്ധപ്പെടുത്തി ഒന്ന്, ഉള്ളിൽ വിശുദ്ധ ജീവിതം, പുറത്ത് സുവിശേഷീകരണം. ഇത് രണ്ടും കൂടെ ഒരുമിച്ച് പോയാലേ പറ്റുള്ളൂ. ഈ രണ്ട് കാര്യത്തിനും അന്ന് വളരെയേറെ പ്രാധാന്യം കൊടുത്തിരുന്നു. ഒരു വിശുദ്ധ ജീവിതം ജീവിക്കാനുള്ള, ഞങ്ങളൊക്കെ വളർന്നപ്പോൾ അതിനെക്കുറിച്ചുള്ള ടീച്ചിങ്സ് അതേപോലെ കേട്ടാ വളർന്നത്. വിശുദ്ധിയുടെയും വേർപാടിൻ്റെയും ഉപദേശം പറയുന്നത് തന്നെ അങ്ങനെയാണ്. ഉപയോഗിക്കുന്ന വാക്കുകൾ തന്നെ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്താ, വിശുദ്ധിയും വേർപാടും. പക്ഷെ ഇന്ന് ഇത് രണ്ടുമില്ല, വിശുദ്ധിയുമില്ല, വേർപാടുമില്ല. ഇന്നിപ്പോൾ ആകെയുള്ളത് ആരാധന, പ്രൈസ് ആൻഡ് വർഷിപ്പ്. എന്തോ ഏതാണെന്നറിയാൻ വയ്യാതെ കുറേ കാര്യങ്ങൾ കാണിച്ചിട്ട് ജീവിത വിശുദ്ധിയില്ലാതെ കുറച്ച് ചാടുക മറിയോ ചെയ്തിട്ട് എന്ത് ചെയ്യാനാണ്? ഇവരാരെത്ര പേര് സാക്ഷികളാകുന്നുണ്ട്, മറ്റുള്ളവരോട് സാക്ഷികളാകുന്നുണ്ട്. 13 വയസ്സ് തികയുന്നതിന് മുമ്പ് ഞാൻ സ്കൂളിൽ ISCF എന്ന് പറഞ്ഞാൽ അന്ന് ഇന്റർ സ്കൂൾ ക്രിസ്ത്യൻ ഫെലോഷിപ്പ്. അന്ന് അത് നടത്താനൊന്നും ഞങ്ങളെ അവിടെ ആളില്ലാഞ്ഞിട്ട് അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. I was giving leadership. 13 വയസ്സ് തികയുന്നതിന് മുമ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനിതൊക്കെ. മരുപ്പച്ച തുടങ്ങുന്ന സമയത്ത് എനിക്ക് 16 വയസ്സേ ഉള്ളൂ. മാസിക തുടങ്ങുന്ന സമയത്ത് എനിക്ക് 16 വയസ്സേ ഉള്ളൂ. എനിക്ക് 18 വയസ്സുള്ളപ്പോഴാണ് ICPFന്റെ പ്രാരംഭ പ്രവർത്തനം നടക്കുന്നത്. ആ ചെറിയ പ്രായത്തിൽ തന്നെ സുവിശേഷീകരണത്തെക്കുറിച്ചുള്ള വലിയ അഭിവാഞ്ച കർത്താവ് എൻ്റെ ഹൃദയത്തിൽ തന്നു. പക്ഷെ അത് എനിക്കുള്ള യുണീക്നെസ് ഒന്നും ആയിരുന്നില്ല. അന്നത്തെ എല്ലാ യുവാക്കൾക്കും ഇതുപോലെയുള്ള എല്ലാവരും ഈ ചെറിയ പ്രായത്തിൽ എല്ലാം ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷെ എല്ലാവർക്കും എന്ത് ആഗ്രഹമുണ്ടായിരുന്നു? സുവിശേഷം അറിയിക്കണം, വിശുദ്ധമായി ജീവിക്കണം, സുവിശേഷം അറിയിക്കണം. ഈ ഒരു മോഹം ചെറിയ കുഞ്ഞുങ്ങളിൽ പോലും അന്നുണ്ടായിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളിൽ എത്ര പേർക്കുണ്ടത്? നമുക്ക് എത്ര പേർക്കുണ്ട്? നമ്മുടെ സഭ ഇതിനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടോ? ഞാനിന്നലെ പറഞ്ഞ്, നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, നമ്മുടെ ഫെയ്ത്ത്ഫുൾനെസ് എന്ന് പറയുന്നത് തീർച്ചയായും സാക്ഷിയാവുക എന്നുള്ളതാണ്. പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചാൽ അവൻ സാക്ഷിയാകണം. അല്ലെങ്കിൽ അവൻ പരിശുദ്ധാത്മാവിനോട് ഫെയ്ത്ത്ഫുൾ അല്ല. പരിശുദ്ധാത്മാവ് വരുമ്പോൾ when the Holy Spirit will come upon you, you shall be my witnesses in Jerusalem, all Judea, Samaria and to the ends of the earth. When the Holy Spirit will come upon you, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ സാക്ഷികളാകുമെന്ന് കർത്താവ് പറഞ്ഞു. അപ്പോൾ ആത്മസ്നാനം പ്രാപിച്ചവന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഒന്ന്, ഞാൻ പറഞ്ഞു യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ പറയുന്നതനുസരിച്ച് അവന്റെ കൽപ്പനകളെ അനുസരിച്ച് വിശുദ്ധമായി ജീവിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് നമുക്ക് ശക്തി തരുന്നു. രണ്ട്, അവന്റെ സാക്ഷിയാകാനുള്ള ശക്തി നമുക്ക് തരുന്നു. ഇത് രണ്ടും നടക്കുന്നില്ലെങ്കിൽ we are not faithful to the Holy Spirit. നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവിനോട് നമ്മൾ ഫെയ്ത്ത്ഫുൾ അല്ലാത്ത, വിശ്വസ്തരല്ലാത്ത ഒരു സ്റ്റേജ് ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ സുവിശേഷീകരണത്തിന് പ്രാമുഖ്യം കൊടുക്കുന്ന സഭയായിരിക്കണം. എന്നാൽ സുവിശേഷീകരണത്തിന് പ്രാമുഖ്യം കൊടുത്ത് ആളുകളെ പുറത്തുനിന്ന് അകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയും അടുത്ത പദ്ധതി എന്താണ്? ഇവരെ അകത്ത് കയറിയവനെ അങ്ങ് മുകളിൽ കൊണ്ടുപോകണം, സ്വർഗത്തിലെത്തിക്കണം. അത് നമ്മുടെ ഉത്തരവാദിത്വം. അല്ലാതെ ഇവിടം വരെ കൊണ്ടുവന്ന് ഇതിനകത്തിരുത്തിയിട്ട് പറഞ്ഞു വിട്ടിട്ട് കാര്യമില്ല. അതിനുവേണ്ടിയുള്ള പരിശ്രമം നമ്മുടെ സഭയിൽ അതാണ് പഠിപ്പിക്കേണ്ടത്. വിശുദ്ധ ജീവിതമാണ് പഠിപ്പിക്കേണ്ടത്. അങ്ങനെയുള്ളൊരു മതി. അത്ര കൂടിയ ആൾ കൂടുന്നതിനകത്ത് എനിക്ക് വിരോധമൊന്നുമില്ലെങ്കിലും ആൾ കൂടിയത് കൊണ്ട് മാത്രം കർത്താവ് അത് ആൾക്കൂട്ടത്തെ അല്ല കർത്താവ് പലപ്പോഴും നോക്കുന്നത്, ഒരു വിശുദ്ധ സംഘത്തെയാണ്, വിശുദ്ധ ജീവിതം ജീവിക്കുന്ന ആളുകളെ. ആ വിശുദ്ധിയെക്കുറിച്ചുള്ള പഠനം, അതുകൊണ്ടാണ് ആ വിശുദ്ധിയെക്കുറിച്ചുള്ള പഠനം പഠനമല്ല, ആ ഒരു ജീവിതം. യിരെമ്യാവിൻ്റെ കാലയളവിൽ നമ്മൾ ഇന്നലെ പഠിച്ച കാര്യം എന്നാണ്, ആ വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് അറിയാൻ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൺസേൺഡ് അല്ലാത്തവരും എന്ത് ചെയ്തുകൊണ്ടിരുന്നു? അവരും സഭായോഗത്തിന് വന്നുകൊണ്ടിരുന്നു, പാട്ട് പാടിക്കൊണ്ടിരുന്നു, അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള സകല ആക്ടിവിറ്റീസും അവർ ചെയ്തുകൊണ്ടിരുന്നു. ദൈവവചനത്തെ വളരെ വികലമായിട്ട് അവർ വ്യാഖ്യാനിച്ചു. പ്രവാചകന്മാരെന്ന് പറയുന്നത് വാലല്ല തലയാക്കുമെന്ന് പറയുന്ന ഭാവി പ്രവചിക്കുന്ന പ്രവാചകന്മാരല്ല. പഴയ നിയമത്തിലെ പ്രവാചകന്മാരെല്ലാം വളരെ ഷാർപ്പായിട്ട് ഓരോ വ്യക്തികളുടെയും തെറ്റുകൾ അവരുടെ അടുത്ത് ചെന്ന് പറയുന്ന പ്രവാചകന്മാരാണ്. പ്രവാചകന്മാരുടെ ചരിത്രമൊക്കെ നിങ്ങൾ വായിച്ചു നോക്ക്. നേരിട്ട് ചെന്നിട്ട് പറയുകയാണ്, ഇത് ചെയ്താൽ നീ നരകത്തിൽ പോകും, അല്ലെങ്കിൽ നിന്നെ ഞാൻ ശിക്ഷിക്കാതെ വിടുകയില്ല. ഇതാണെല്ലാം പറയുന്നത്. പ്രവാചകൻ പറയുന്നതെല്ലാം ശിക്ഷിക്കാതെ വിടുകയില്ല, ശിക്ഷിക്കാതെ വിടുകയില്ല, അതല്ലേ കാണുന്നില്ല. അതിന്നാരും പറയുന്നില്ല. എല്ലാവരും പറയുന്നത് ഒന്നും കുഴപ്പമില്ല എന്നാണ് പറയുന്നത്, എന്ത് ചെയ്താലും കുഴപ്പമില്ലെന്ന് പറയുന്നത്. പക്ഷെ ജെറമിയ കൃത്യമായിട്ട് പറയുന്നു, 5-ാം അധ്യായത്തിന്റെ നമ്മൾ അവിടെ കണ്ടല്ലോ, 1 മുതലുള്ള വാക്യങ്ങളിൽ തന്നെ കർത്താവ് ന്യായം പ്രവർത്തിക്കുന്നവനെ നോക്കുന്നു. ഈ കാലഘട്ടം ഞാൻ പറഞ്ഞല്ലോ, യിരെമ്യാവിന്റെ കാലഘട്ടത്തിലെ യെരൂശലേമിൽ എന്തൊക്കെ നടക്കുന്നോ അതിന് തുല്യമായ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ന്യായം പ്രവർത്തിക്കുകയും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവനുണ്ടോ എന്ന് ദൈവം നോക്കുന്നു. ന്യായം, വിശ്വസ്തത. കർത്താവ് പറഞ്ഞു, ന്യായപ്രമാണത്തിലെ ഘനമേറിയ കാര്യം എന്ന് പറയുന്നത് പതാലം കൊടുക്കുന്നത് മാത്രമല്ല, ദശാംശം കൊടുക്കുന്നത് മാത്രമല്ല. എന്താണ് ആ ന്യായവും കരുണയും എന്ന് കനമേറിയ കാര്യങ്ങൾ, നീതി, കരുണ മുതലായ കനമേറിയ കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ചു കളയുന്നു. അത് ചെയ്യുകയും, അതായത് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണ്ടെന്നല്ല, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റിലീജിയസ് ആക്ടിവിറ്റീസ് നിർത്തണമെന്നല്ല, പാട്ട് നിർത്തണമെന്നല്ല, ആരാധന നിർത്തണമെന്നല്ല, ടൈത്ത് കൊടുക്കുന്നത് നിർത്തണമെന്നല്ല. ഇവിടെ എന്താണ്? അത് ചെയ്യുകയും ഇത് ത്യജിക്കാതിരിക്കുകയും വേണം. ന്യായവും കരുണയും ഇല്ലാതെ ടൈത്ത് കൊടുത്തിട്ട് കാര്യമില്ല. ന്യായവും കരുണയും ഇല്ലാതെ ചാരിറ്റി കാണിച്ചിട്ട് കാര്യമില്ല.